അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. എല്ലാവരും ഇന്ന് നേരിട്ട് കൊണ്ടിരിക്കുന്ന ഒരു പ്രശ്നമാണ് മുടി കൊഴിച്ചിൽ,
താരൻ, അകാലനര.
പോലോത്ത കാര്യങ്ങൾ. അതിനുള്ള ഒരു ഉത്തമമായിരിക്കുന്ന പരിഹാരമാണ് ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. വീഡിയോ നിങ്ങൾ പൂർണ്ണമായും കേൾക്കണം, കാര്യങ്ങളൊക്കെ മനസ്സിലാക്കണം. എന്തുകൊണ്ടാണ് മുടികൊഴിച്ചിൽ വരുന്നത്, അതിനുള്ള കാരണം എന്താണ്, ആ കാരണം അറിഞ്ഞ് അതിനുള്ള മരുന്ന് ചെയ്താൽ ഇൻഷാ അള്ളാഹ് നമുക്ക് അതിനൊരു പരിഹാരമുണ്ടാകും. മുടികൊഴിച്ചിലുള്ള ആളുകൾ, താരനുള്ള ആളുകൾ, മുടി വളരണമെന്നാഗ്രഹിക്കുന്ന പെൺകുട്ടികൾ, മുടിക്ക് നല്ല ഭംഗി വേണമെന്നാഗ്രഹിക്കുന്നവർക്കൊക്കെ ഈ വീഡിയോ ഉപകാരപ്പെടും ഇൻഷാ അള്ളാഹ്. വീഡിയോ നിങ്ങൾ പൂർണ്ണമായും കേൾക്കുകയും മറ്റുള്ളവരിലേക്ക് വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുകയും വേണം. വീഡിയോയിൽ നിങ്ങൾക്ക് തലയിൽ ഉണ്ടാക്കേ തലയിൽ ഉണ്ടാക്കി പുരട്ടേണ്ട എണ്ണ ഉണ്ടാക്കേണ്ട രൂപവും അതിൽ ചേർക്കേണ്ട മരുന്നുകളുമൊക്കെ പൂർണ്ണമായി കാണിച്ചു തന്നുകൊണ്ട് തന്നെ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നുണ്ട്. അത് കേട്ട് നിങ്ങൾ മനസ്സിലാക്കി വീട്ടിൽ തന്നെ നിങ്ങൾക്ക് ഉണ്ടാക്കാവുന്നതാണ്. വീഡിയോ നിങ്ങളെല്ലാവരിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ചില ആളുകൾ ചിന്തിക്കുന്ന ഒരു മനോഭാവമാണ് കൂട്ടത്തിൽ ഓർമ്മപ്പെടുത്തുകയാണ്. ഈ വീഡിയോ ഞാൻ ഷെയർ ചെയ്ത് കൊടുത്ത് ഇത് കൂടുതൽ ആളുകളിലേക്ക് എത്തുമ്പോൾ ഇതിൽ നിന്ന് ഉസ്താദിന് എന്തെങ്കിലും വരുമാനം കിട്ടും എന്ന് ചിന്തിക്കുന്ന ആളുകളുണ്ട്. ആ രൂപത്തിലൊന്നും ആരും ചിന്തിക്കേണ്ടതില്ല. വീഡിയോ നല്ല റീച്ചിലെത്തിയാൽ മാത്രമേ ഇതിൽ നിന്നൊക്കെ വരുമാനം കിട്ടുകയുള്ളൂ. ഞാൻ വരുമാനം കിട്ടണമെന്ന് ഉദ്ദേശിച്ചുകൊണ്ടല്ല വീഡിയോ ചെയ്യുന്നത് എന്നാദ്യമേ ഓർമ്മപ്പെടുത്തുകയാണ്. ഇത് ഇതിൽ പറയുന്നത് പോലെ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ അതാർക്കെങ്കിലും ഉപകാരപ്പെടും എന്നുള്ളത് കരുതിയിട്ടാണ്. ഒറ്റമൂലികളെക്കുറിച്ചുള്ള ക്ലാസ്സിൽ ഞാനിപ്പോൾ പങ്കെടുക്കുകയും അതിനെക്കുറിച്ച് പഠിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഉസ്താദുമാരിൽ നിന്ന് കിട്ടിയ അറിവ് അത് നിങ്ങളിലേക്കും പറഞ്ഞു തരികയാണ്. അതുകൊണ്ട് വീഡിയോ നിങ്ങളെല്ലാവരിലേക്കും മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ വീഡിയോക്ക് നിങ്ങളൊരു ലൈക്ക് ചെയ്യുക. ലൈക്ക് ചെയ്യുമ്പോൾ അത് മറ്റുള്ളവരിലേക്ക് വീഡിയോ എത്തിപ്പെടാൻ അതൊരു കാരണമായി തീരും. ഇൻഷാ അല്ലാഹ് കൂടുതൽ വിഷയങ്ങൾ നമുക്ക് വീഡിയോയിലൂടെ കേട്ട് പഠിക്കാം. നമുക്ക് മുടികൊഴിച്ചിൽ വരാനുള്ളതായിരിക്കുന്ന കാരണങ്ങൾ പല കാരണങ്ങളുമുണ്ടാകും. പ്രധാനമായിട്ടുള്ള കാരണങ്ങൾ നമ്മുടെ ശരീരത്തിന് ചൂട് കൂടുന്നത് കൊണ്ടാണ്. പ്രകൃതിപരമായി ശരീരത്തിന് ചൂട് കൂടുതലുള്ള ആളുകൾക്ക് മുടികൊഴിച്ചിൽ വരാൻ സാധ്യത കൂടുതലാണ്. അങ്ങനെ മുടികൊഴിച്ചിൽ വരാനാണ് കൂടുതലും സാധ്യത.
അപ്പോൾ അതിന് നാം ആദ്യം ചെയ്യേണ്ടത് നമ്മുടെ ശരീരത്തിൻ്റെ താപനില കുറക്കണം, ചൂട് കുറക്കണം. അതിനൊരുപാട് മാർഗങ്ങളുണ്ട്. ഒന്നാമതായി മുടികൊഴിച്ചിലുള്ള ആളുകൾ പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ട ഒന്നാണ് കോഴി ഇറച്ചി, പ്രത്യേകിച്ച് ബോയിലർ കോഴിയുടെ ഇറച്ചി നിർബന്ധമായും ഒഴിവാക്കണം. അത് ഒഴിവാക്കിയാലേ നാം ചെയ്യുന്ന മരുന്നിനിക്ക് നമുക്ക് ഫലം ലഭിക്കുകയുള്ളൂ. മുടികൊഴിച്ചിലുള്ള ആളുകൾ ശ്രദ്ധിക്കേണ്ട ഒന്നാണത്. അതുപോലെ കക്കരി, വെള്ളരി, ചില നാടുകളിൽ എളവൻ എന്ന് പറയും, ചിലയിടത്ത് കുമ്പളങ്ങ എന്ന് പറയും. ഏതു പറഞ്ഞാലും ആ സാ അത് അതേപോലെ തന്നെ ചെരങ്ങ ധാരാളം ഭക്ഷണത്തിൽ ഉപയോഗിക്കുക. ഇത് ധാരാളമായി മുടികൊഴിച്ചിലുള്ള ആളുകൾ, അകാലനിരയുള്ള ആളുകളൊക്കെ ഉപയോഗിക്കണം. അതുപോലെ വത്തക്ക, വത്തക്ക ധാരാളമായി കഴിക്കുക. ഈ കാര്യങ്ങളൊക്കെ ഭക്ഷണത്തിൽ ധാരാളമായി ഉപയോഗിക്കുക. അതുപോലെ തന്നെ രാമച്ചം, നന്നാരി, കരിങ്ങാലി, ഈ കുടിക്കുന്ന വെള്ളം, ഇത് തിളപ്പിച്ചുകൊണ്ടുള്ള വെള്ളം കുടിക്കുക. എന്നാൽ ശരീരത്തിൻ്റെ താപനില കുറക്കാൻ കഴിയും, ശരീരത്തിൻ്റെ ചൂട് കുറക്കാൻ കഴിയും. അങ്ങനെ ശരീരത്തിൻ്റെ ചൂട് കുറക്കാൻ ഇത് ഉപയോഗിക്കുന്നതോടൊപ്പം തന്നെ നമുക്ക് തലയിൽ പുരട്ടാനുള്ള എണ്ണ കൂടി ഉണ്ടാക്കുന്ന രൂപം പറയാം. നല്ല വെളിച്ചെണ്ണ, തേങ്ങയുടെ വെളിച്ചെണ്ണ നൂറ് മില്ലി എടുക്കുക. അതുപോലെ തന്നെ എള്ളെണ്ണ, ഇത് കടയിൽ നിന്ന് വാങ്ങാൻ കിട്ടും എള്ളെണ്ണ, നൂറ് മില്ലി എള്ളെണ്ണയും കൂടി രണ്ടു കൂടി മിക്സ് ചെയ്യുക. ആറ് ടീസ്പൂൺ കരിഞ്ജീരകം എടുക്കുക. അതുപോലെ പതിനാല് എണ്ണം കുരുമുളക്, കുരുമുളക് കറുത്ത കുരു ഉണങ്ങിയ കുരുമുളക് നമുക്ക് കിട്ടും, വീട്ടിലൊക്കെ ഉണ്ടാവും കുരുമുളക് സൂക്ഷിച്ചു വെച്ച ആളുകൾ, അല്ലെങ്കിൽ കടയിൽ നിന്ന് കുരുമുളക് വാങ്ങാൻ കിട്ടും. അങ്ങനെ പതിനാല് കുരുമുളകിൻ്റെ എണ്ണം എടുക്കുക. ചെറിയ ഉള്ളി പതിനൊന്നെണ്ണം എടുക്കുക. അൻപത് ഇല്ലി കരിവേപ്പില, ഒരു കരിവേപ്പിലയിൽ നിന്ന് അൻപത് ആ ഇതളുകൾ അൻപതെണ്ണം പറിച്ചെടുക്കുക. രണ്ട് പിടി മൈലാഞ്ചിൻ്റെ ഇലയെടുക്കുക. മൈലാഞ്ചി ഇല തന്നെ വേണം, മൈലാഞ്ചിൻ്റെ പൊടി പറ്റുകയില്ല. അങ്ങനെ മൈലാഞ്ചിൻ്റെ ഇല എടുക്കുക. അതുപോലെ നമ്മുടെ നാട്ടിലൊക്കെ കാണാൻ കഴിയുന്ന നിലത്തിങ്ങനെ പടർന്നു പിടിച്ച് നിൽക്കുന്ന ഒന്നാണ് നിലംപരണ്ട എന്ന് പറയും. അതിൻ്റെ ഫോട്ടോ വീഡിയോ നിങ്ങൾ കാണുന്ന ആ ഫോട്ടോ, അത് രണ്ട് പിടിയെടുക്കുക. എന്നിട്ട് ഈ മൈലാഞ്ചി ഇല, അതുപോലെ കരിഞ്ജീരകം, കുരുമുളക്, കറിവേപ്പില തുടങ്ങിയെല്ലാം കൂടി കുത്തി ചതച്ചതിന് ശേഷം നമ്മളാദ്യം മിക്സ് ചെയ്ത് വെച്ച വെളിച്ചെണ്ണയും എള്ളെണ്ണയും ഇതിലേക്ക് ഇതെല്ലാം കുത്തിച്ചതച്ച് അതിലേക്കിട്ടിട്ട് നല്ലവണ്ണം വേവിക്കുക. നല്ല തിളപ്പിച്ച് വേവിക്കുക. അങ്ങനെ നല്ല തിളച്ച് വെന്ത് വന്നതിന് ശേഷം അത് തീയിൽ നിന്ന് എടുത്തു വെച്ച് മൂടി വെക്കാൻ പാടില്ല. മൂടി വെക്കാതെ ഇരുപത്തിനാല് മണിക്കൂർ അങ്ങനെ വെക്കുക. അടച്ചു വെക്കാൻ പാടില്ല കേട്ടോ. മൂടി വെക്കുക എന്ന് പറഞ്ഞാൽ അതിന് മേലെ അടപ്പ് വെക്കാതെ ഇരുപത്തിനാല് മണിക്കൂർ അങ്ങനെ വെക്കുക. ഇരുപത്തിനാല് മണിക്കൂറിന് ശേഷം നല്ല പൊട്ടുന്ന കുപ്പി എടുക്കണം. സാധാ പ്ലാസ്റ്റിക്കിൻ്റെ കുപ്പിയിൽ ഉപയോഗിക്കരുത്. പൊട്ടുന്ന കുപ്പി, ചില്ലിൻ്റെ കുപ്പി, ആ ചില്ലിൻ്റെ കുപ്പിയിലേക്ക് ഒഴിച്ചു വെക്കുക. അരിച്ചിട്ട് ഒഴിച്ചു വെക്കാം. അതല്ല ഈ എല്ലാ സാധനങ്ങളോടുകൂടി അതിലുള്ള നമ്മളിട്ട എല്ലാ മരുന്നോടുകൂടി അങ്ങനെയും ഒഴിച്ചു വെക്കാം. അതല്ല അരിച്ചിട്ട് നല്ല ശുദ്ധീകരിച്ച് ഒഴിച്ചു വെക്കാം, അങ്ങനെയും വെക്കാം. ഇങ്ങനെ കുപ്പിയിലാക്കി വെക്കുക. എന്നിട്ട് കുപ്പിയിലാക്കി വെച്ചതിനു ശേഷം അതിലേക്ക് ഇരുപത്തി ഒന്ന് ഫാത്തിഹ സൂറത്ത് ഓതുക, മൂന്ന് അസ്മാഉൽ ഹുസ്ന ഓതുക, തിബ്ബു സ്വലാത്ത് മുപ്പത്തിമൂന്ന് തവണ ചൊല്ലുക. ഇതൊക്കെ ചൊല്ലിയിട്ട് അതിലേക്ക് മന്ത്രിക്കുക. എന്നിട്ട് ആ എണ്ണ ഉപയോഗിക്കുക. എണ്ണ ഉപയോഗിക്കുമ്പോൾ പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ടത്, രാവിലെ സൂര്യൻ ഉദിച്ച് വെയിൽ ചൂടാകുന്നതിന് മുമ്പായിക്കൊണ്ട് നാം എണ്ണ ഉപയോഗിച്ച് കുളിക്കണം. ഏകദേശം ഒരു എട്ട് മുപ്പതാകുന്നതിന് മുമ്പ് തന്നെ നമ്മുടെ കുളി കഴിഞ്ഞിരിക്കണം എണ്ണ ഉപയോഗിച്ച്. അപ്പോൾ ഒരു രാവിലെ ഏഴ് മണിക്കൊക്കെ എണ്ണ ഉപയോഗിച്ച് ഒരു ഏഴരക്കൊക്കെ കുളിക്കുക. ഏറിയാൽ എട്ടരക്ക് മുമ്പായിട്ട് നിർബന്ധമായും രാവിലെ കുളി കഴിഞ്ഞിരിക്കണം എണ്ണ ഉപയോഗിച്ചതിന് ശേഷം. ഇനി വൈകുന്നേരം കുളിക്കുന്ന ഒരാളാണെങ്കിൽ വെയിൽ ചൂട് ആറിയതിന് ശേഷം, ചൂ സൂര്യൻ്റെ ചൂട് കുറഞ്ഞതിന് ശേഷമാണ് വൈകുന്നേരം കുളിക്കേണ്ടത്. അപ്പോൾ ഒരു നാല് മുപ്പതിന് ശേഷം കുളിക്കാൻ വേണ്ടി ശ്രമിക്കുക. നാല് നാലരക്ക് ശേഷം എണ്ണ ഉപയോഗിച്ച് ഒരു അഞ്ചു മണി മഗ്‌രിബ് കഴിഞ്ഞ് രാത്രി ഇരുട്ടുന്നതിന് മുമ്പായി കൊണ്ട് നിർബന്ധമായി കുളി കഴിഞ്ഞിരിക്കണം. ഈ കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ ഇൻഷാ അള്ളാഹ് നിങ്ങളുടെ മുടി കൊഴിച്ചിൽ മാറിക്കിട്ടും. അതുപോലെ തന്നെ താരൻ മാറിക്കിട്ടും, മുടി കറുക്കും, മുടി നല്ല അഴകുണ്ടാകും, നല്ല ഭംഗിയുണ്ടാകും മുടിക്ക്. മുടി നല്ലവണ്ണം തഴച്ച് വളരും, നല്ല വളർച്ച ലഭിക്കും. ചില പെൺകുട്ടികൾക്കൊക്കെ മുടി വളരുന്നില്ല എന്നുള്ള പ്രയാസം പറയുന്നവരുണ്ടാകും. അങ്ങനത്തെ ആളുകൾക്കൊക്കെ ഈ എണ്ണ ഉപയോഗിച്ചിട്ട് തേച്ച് കൊടുത്താൽ മുടി നല്ല വളരും. അപ്പോൾ നിങ്ങൾ ഉപയോഗിച്ച് നോക്കുക. ഒരുപാട് ആളുകൾക്ക് ഉപയോഗിച്ച് ഫലം ലഭിച്ചിട്ടുണ്ട് എന്ന് ഉസ്താദുമാർ നമ്മോട് പറഞ്ഞു തന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് നിങ്ങൾക്കും ഇത് പറഞ്ഞു തരുന്നത്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് മുടി കൊഴിച്ചിലുള്ള ആളുകൾ ഉപയോഗിച്ചാൽ, താരനുള്ള ആളുകൾ ഉപയോഗിച്ചാൽ നൂറ് ശതമാനം ഫലം ലഭിക്കും ഇൻഷാ അള്ളാഹ്. അപ്പോൾ വീഡിയോ നിങ്ങളൊരു ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ പ്രിയപ്പെട്ടവരിലേക്കൊക്കെ ഈ വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. ഫാമിലി വാട്സപ്പ് ഗ്രൂപ്പുകളൊക്കെ ഉണ്ടാകും. അതിലേക്കൊക്കെ നിങ്ങൾ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇൻഷാ അള്ളാഹ് മറ്ററിവുകളുമായി നമുക്ക് വീണ്ടും കാണാം. സ്നേഹത്തോടെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.